ബിഗ് ബോസ് രാവിലെ മോർണിംഗ് ടാസ്ക്കായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രോപ്പർട്ടി ഏതാണ് ഇവിടുന്ന് പോകാൻ സ്വ പോകാൻ നേരം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നത്, അതിൻ്റെ മുമ്പിൽ നിന്ന് അതിനെക്കുറിച്ച് പറയാനാണ് പറഞ്ഞത്. അങ്ങനെ അനീഷാണ് പറയാൻ വന്നത്. അനീഷ് പറഞ്ഞത് വാ അനീഷ് വെള്ളം കുടിച്ചുകൊണ്ടിരുന്ന, ഇത്രയും നാളും വെള്ളം കുടിച്ചിരുന്ന ആ വാട്ടർ ബോട്ടിൽ കയ്യിൽ പിടിച്ചിട്ടാണ് പറയുന്നത്. ഞാനിവിടെ വന്നപ്പോൾ ഞാൻ ഓർത്ത് ബിഗ് ബോസ് നമുക്ക് എന്തൊക്കെ തരുമായിരിക്കും എന്നോർത്തൊക്കെ ഇങ്ങനെ ചിന്തിച്ചിരുന്നപ്പോൾ ആദ്യം വന്നപ്പം വെള്ളം കുടിക്കുന്ന ബോട്ടിലുകൾ നിരത്തി വെച്ചിരിക്കുന്നു. അങ്ങനെ ഞാൻ അതിൽ നിന്നൊരു ബോട്ടിലെടുത്ത് നോക്കിയപ്പം നല്ല ഭംഗിയുണ്ട്, നല്ല കളറുണ്ട്. അങ്ങനെ ഞാനത് അവിടെ വെച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ദാഹിച്ചപ്പം അതിലാണ് എല്ലാവരും വെള്ളമെടുത്ത് കുടിക്കേണ്ടത്. അങ്ങനെ ഞാൻ അതിൽ വെള്ളം നിറച്ചു കുടിച്ച് കുടിച്ച് കഴിഞ്ഞപ്പോൾ എന്തോ ഒരു ആത്മസംതൃപ്തി നമുക്കറിഞ്ഞു. ഒരുപാട് ദാഹിച്ച് വലഞ്ഞ് നമ്മൾ വന്ന് കുടിക്കുമ്പോഴുള്ള ആ ഒരു സുഖം എനിക്കപ്പോൾ കിട്ടി. അത് കഴിഞ്ഞ് പിന്നീട് വെള്ളം വേണ്ടി വരുമ്പോൾ ഇതിലാണ് നിറയ്ക്കുന്നത്. എല്ലാവരും അത് നിറയ്ക്കുന്നു, കുടിക്കുന്നു. അങ്ങനെ ഓരോ ദിവസവും ഇത് നമ്മളുടെ ഒപ്പം തന്നെയാണ്, കൂടെ നമ്മളുടെ കൂടെ നമ്മുടെ സ്വന്തം പോലെ തന്നെയാണ്. രാവിലെ എണീക്കുമ്പോൾ ഞാൻ ആദ്യം എടുക്കുന്നത് ഈ ബോട്ടിലാണ്, എടുത്ത് വെള്ളം കുടിക്കുന്നത്. അങ്ങനെ രാത്രി കിടക്കാൻ നേരത്ത് ലാസ്റ്റ് വെക്കുന്നതും ഈ ബോട്ടിലാണ്. അങ്ങനെ അതുമായിട്ട് ഞാനങ്ങ് ആ ഒരു അതിനെ ഞാൻ ഒരുപാടങ്ങ് ഇഷ്ടപ്പെട്ട് അങ്ങനെ ഞാൻ ഓർത്ത് ഇത് പോകുമ്പം ഈ ഒരു ബോട്ടിൽ കൊണ്ടുപോകണം എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ബിഗ് ബോസ് ഇങ്ങനൊരു അവസരം തരുന്നത്. അങ്ങനെ ബിഗ് ബോസിൻ്റെ അടുത്ത് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. എനിക്കിത് തന്ന് വിടണം ബിഗ് ബോസ്, കാരണം എനിക്ക് അത്രക്ക് ഈ ബോട്ടിലിനോട് ഭയങ്കര ഒരു ആത്മബന്ധമാണ് എന്ന് അനീഷ് പറയുന്നു. അങ്ങനെ അനീഷ് സ്വന്തമാക്കാൻ ആ വീട്ടിൽ നിന്നും ആഗ്രഹിക്കുന്ന പ്രോപ്പർട്ടി എന്ന് പറയുന്നത് വാട്ടർ ബോട്ടിലാണ്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും വരാം. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.